ഈ ചില ആളുകളുടെയൊക്കെ കമന്റ് കാണുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതെങ്ങനെയാണ് പോകുന്നത്? ജീക്സൺ പോയാൽ എന്താണ്, നമുക്ക് അവിടെ ആ സ്ഥാനത്തേക്ക് കളിക്കാൻ അസറുണ്ട്, പിന്നെ നമ്മുടെ ഫ്രെഡി ലാലാങ്മാവിയുണ്ട്, യോഷിൻബ മീട്ടയുണ്ട്, അങ്ങനെ നിരവധി താരങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ അക്കാദമി അടവെച്ച് വിരിയിച്ചെടുത്ത് ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടായതുകൊണ്ട് ജീക്സൺ പോയാലും ഒരു പ്രശ്നമില്ലെന്നാണ് ചിലരുടെയൊക്കെ ധാരണ. പക്ഷേ ഈ ഫുട്ബോളിൽ ബെഞ്ച് സ്ട്രെങ്ത് എന്ന് പറയുന്നതിന് വളരെ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കുറെ സൂപ്പർ താരങ്ങളെ സൈൻ ചെയ്ത് ബെഞ്ചിലിരുത്തി കരിയർ തുലയ്ക്കുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഓക്കെ, അവരുടെ ബെഞ്ചിൽ അത്രമാത്രം താരങ്ങൾ ഉള്ളത് കൊണ്ട് ഒന്നോ രണ്ടോ പരിക്കുകൾ വന്നാലും അവരെ കാര്യമായിട്ട് അത് അഫക്ട് ചെയ്യത്തില്ല. കാരണം ഒരാൾക്ക് പരിക്ക് പറ്റിയാൽ പകരക്കാരനെ ഇറക്കാൻ ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ USP ഇൻവെസ്റ്റ്മെന്റും എല്ലാം. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്. എന്നിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നം അവരുടെ തലച്ചോറിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നമ്മളുടെ മെയിൻ ചോയ്സ് ലെഫ്റ്റ് ബാക്ക് കഴിഞ്ഞ സീസണിൽ ആരായിരുന്നു? നമ്മുടെ ഐബൻ ഡോഹ്ലിംഗ് ആയിരുന്നു. പക്ഷെ ഐബന് പരിക്ക് പറ്റിയപ്പം നവോച്ച സിംഗിനെ വെച്ചാണ് നമ്മളത് ബാലൻസ് ചെയ്തത്. നവോച്ച സിംഗ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ? അതാണ് ബെഞ്ച് സ്ട്രെങ്തിന്റെ ഇമ്പോർട്ടൻസ്. ഇനി സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അസറുണ്ട്, ഐമനുണ്ട്, യോഷിൻ ബെമീട്ടയുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട് എന്നൊക്കെ ഒരുപാട് പറയാമെങ്കിൽ പോലും ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ സീസണിൽ എങ്ങനെങ്കിലും ടോപ്പ് 6-ൽ വന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ബെഞ്ചിലിരിക്കാൻ ഐമനൊന്നും ഇല്ലായിരുന്നെങ്കിൽ, ബെഞ്ചിലിരിക്കാൻ അസർ ഇല്ലായിരുന്നെങ്കിൽ, ബെഞ്ചിലിരിക്കാൻ ഫ്രെഡി ഇല്ലായിരുന്നെങ്കിൽ എവിടെ എത്തുമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ? ഇപ്പൊ Mohun Bagan super giants bench strength ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് സക്സീഡ് ചെയ്ത് പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് സക്സീഡ് ചെയ്യുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനും ബെഞ്ച് സ്ട്രെങ്ത് വേണം. അതിന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ജീക്സൺ സിംഗ് നവത്തിനെ വിട്ടുകളയുക എന്നൊക്കെ പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും. എടേ ഉണ്ട്, നമുക്ക് വിപിൻ ഉണ്ട്, അസർ ഉണ്ട്, യോഷിൻബെ വേണമെങ്കിൽ ആ പൊസിഷനിൽ കളിപ്പിക്കാൻ പറ്റും, ഫ്രെഡി ലാലങ്മാവിയുണ്ട്. ഇവർക്കാർക്കും ഇല്ലാത്തൊരു സാധനം ജീക്സൺ ഉണ്ട്, എക്സ്പീരിയൻസ് എന്ന് പറയും, പിന്നെ ക്വാളിറ്റി. അയാള് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോൾഡൻ ബാച്ചിൽ പെട്ട ആളാണ്, പിന്നെ തിളച്ചു മറിഞ്ഞ ഒരു താരമാണ് അദ്ദേഹം. ആ ഒരു താരത്തിനെ വിട്ട് കളയുക എന്നൊക്കെ പറഞ്ഞാൽ അതിനെക്കാട്ടി വലിയ മണ്ടത്തരമില്ല. നമ്മളിപ്പം ജീക്സനെ മുംബൈ സിറ്റിയിലേക്ക് വിട്ടുകൊടുത്തു, ഒരു ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ചെന്ന് കരുതുക. ഇനി ഈ ജന്മത്ത് ബ്ലാസ്റ്റേഴ്സിന് ജീക്സനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം അത്രമാത്രം ക്വാളിറ്റി ജീക്സൺ ഉണ്ട്. അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് അത്രമാത്രം ഇമ്മൻസ് ആയിട്ട് ഫണ്ട് വാരി ചെലവഴിക്കണം. ബ്ലാസ്റ്റേഴ്സിന്റെ പിശുക്കിയ മാനേജ്മെന്റ് അതിന് തയ്യാറാവത്തില്ല. ഈ രാഹുൽ ബേക്കെയൊക്കെ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയത് എങ്ങനെയാണ്? പിന്നെ ബ്ലാസ്റ്റേഴ്സിന് തൊടാൻ പറ്റാത്ത റേഞ്ചിൽ രാഹുൽ ബേക്കെ എത്തിയിട്ടുണ്ട്. അത് ബേക്കെ മാത്രമല്ല, ഒരുപാട് താരങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ അങ്ങനെ തന്നെ ആയിരിക്കും. ജീക്സനെ പോലെ ആ ഒരു പൊസിഷനിൽ ഇത്രയും ക്വാളിറ്റിയുള്ള ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള താരം വേറെ ഇല്ലാത്ത സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ബെഞ്ച് സ്ട്രെങ്ത്, നമുക്ക് ബെഞ്ചിലിരിക്കാൻ ആളുകളെ ഇറക്കി കളിപ്പിക്കാം എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അവർക്ക് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആരെ വെച്ച് മാനേജ് ചെയ്യും? ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബെഞ്ച് സ്ട്രെങ്ത് ഉള്ളത് കൊണ്ടാണ് കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് എത്തിയത്. വിപിനുണ്ട്, ഫ്രെഡിയുണ്ട്, അസറുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഇവർക്കാർക്കും ഇല്ലാത്ത എക്സ്പീരിയൻസ് ജീക്സൺ ഉണ്ട്. ആ ജീക്സനെ നമ്മൾ വിട്ട് കളയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് അനുഭവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ഇവിടുത്തെ ഹെക്റ്റിക് ലീഗിൽ പരിക്കുകൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ജീക്സൺ പോയാൽ, എടാ ഇപ്പം നമ്മൾ ഐബനെ വാങ്ങിച്ചു, ഐബനെ നമുക്ക് കഴിഞ്ഞ സീസണിൽ കിട്ടിയില്ല. ഇപ്പൊ FC Goa Lara ശർമ്മയെ വാങ്ങിച്ചു, അവർക്ക് കിട്ടത്തില്ല അടുത്ത സീസണിൽ. അവർ അർഷദീപിനെ വെച്ച് കളിപ്പിക്കേണ്ട അവസ്ഥയിലാണ്, കിട്ടത്തില്ല. ഇഞ്ചുറി എന്ന് പറയുന്നത് ഭയങ്കര സീരിയസ് കൺസേൺ ഉള്ള കാര്യമാണ്. നമുക്ക് ജോഷോ സിറ്റോറിയെ സൈൻ ചെയ്തിട്ട് കഴിഞ്ഞ സീസണിൽ കളിപ്പിക്കാൻ പറ്റുമോ? അപ്പം ബെഞ്ച് സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവിടെ ജീക്സനെ നിലനിർത്തിയിട്ട് മറ്റുള്ളവരെ കൂടെ നിർത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തു.